പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഞാൻ Hameed Pookkottur, ഓർക്കിഡ് തേനീച്ച വളർത്തൽ കേന്ദ്രം. ഇന്ന് ചെറുതേനീച്ചയെക്കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. സ്റ്റിംഗ്ലെസ് ബീസ് എന്നും ഡാമർ ബീസ് എന്നും ചെറുതേനീച്ച എന്നും സാധാരണ രീതിയിൽ എല്ലാ ആളുകളും പറയുന്ന ആ ചെറുതേനീച്ച കെണി വെച്ച് പിടിച്ചത് എങ്ങനെയാണെന്നും എങ്ങനെയാണ് കെണി വെക്കേണ്ടതെന്നും എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് കാണുന്ന ഒരു ഈച്ചയാണ് ചെറുതേനീച്ച എന്നുള്ളത്. എന്നാൽ അത് നമുക്ക് പിടിച്ചെടുക്കാൻ നല്ല പ്രയാസമാണ്. ചെറിയ കരിങ്കല്ലിൻ്റെ പൊത്തിലും അതുപോലെ മരത്തിൻ്റെ പൊത്തിലും പൊളിച്ചെടുക്കാൻ പ്രയാസമുള്ള സ്ഥലങ്ങളിലാണ് സാധാരണ ചെറുതേനീച്ച കൂട് കൂട്ടാറുള്ളത്. നമ്മൾ ഒരു വർഷം മുമ്പ് കെണിക്കൂട് വെച്ച് പിടിച്ച ഒരു ചെറുതേനീച്ച കൂട്, വിജയിച്ച ഒരു ചെറുതേനീച്ച കൂട്, അതാണ് ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ വളരെ കൂടുതൽ ചെറുതേനീച്ച ഉണ്ടെങ്കിലും എന്നാൽ ഇതിൻ്റെ കർഷകർ വളരെ കുറവാണ്. ഇത് നമുക്ക് നോക്കാം. ഇത് ഒരു വർഷം മുമ്പ് വെച്ച കൂടാണ്. മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ഇതിന് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ മണ്ണൊക്കെ നിറഞ്ഞിരിക്കാൻ ചെ ചെതലൊക്കെ വന്ന് മണ്ണ് നിറഞ്ഞ് കൂടൊക്കെ വൃത്തികേടായിട്ടുണ്ട്. നമുക്കിത് തുറന്നൊന്ന് പരിശോധിക്കാം, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എങ്ങനെയാണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കണം. ഈ വീടിൻ്റെ തറയുടെ ഉള്ളിലായിരുന്നു തേനീച്ച നേരത്തെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ അതിൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ പ്രൊപ്പോളിസ് എന്ന പശ എടുത്ത് മാറ്റിയിട്ട് ഈ പൈപ്പ് ആ തറയുടെ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തു. ഇത് സാധാരണ പടവുകാരൊക്കെ ഉപയോഗിക്കുന്ന വാട്ടർ ലെവൽ നോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെളുത്ത പൈപ്പായിരുന്നു. ആ തറയിലേക്ക് കയറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കി ഭാഗം ഈ പെട്ടിക്കുള്ളിലേക്കും കയറ്റി കൊടുത്തു. അങ്ങനെ ഈച്ചകൾക്ക് മറ്റ് ഭാഗങ്ങളിലൂടെ കൂടിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയാത്ത രീതിയിൽ മണ്ണ് ഇവിടെ നല്ല അടച്ചു കൊടുത്ത് ആ ഹോളെല്ലാം അടച്ച് ഭദ്രമാക്കി. ഈച്ചകൾക്ക് പിന്നെ ഈ ഭാഗത്തൂടെ മാത്രമേ ഉള്ളിലേക്ക് പോകാൻ പുറത്തേക്ക് വരാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് തുറന്നു നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഉള്ളിൽ തേനുണ്ടോ എന്നുള്ളതൊക്കെ. ഈ ബോക്സ് വരെ അവരവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഈച്ചകൾ ഈ ഭാഗത്തൊക്കെ ഈ ബോക്സിനെ അവർ ഒട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് ശരിക്കും തുറന്നു നോക്കണം. ഒക്കെ മണ്ണ് നിറഞ്ഞിട്ടുണ്ട്, ചെതൽ വന്നതാണ്. കുറേ ദിവസം നോക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. തുറന്നു നോക്കാം, നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. ഇത് നല്ല ബലം ഉപയോഗിച്ച് തന്നെ തുറക്കണം, അത്രയ്ക്ക് അവർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അവരെ പ്രൊപ്പോളിസ് എന്ന പശ ഭയങ്കര സ്ട്രോങ് ആണ്, നമ്മുടെ സൂപ്പർ ഗ്ലൂവിന് പോലെയാണ്. ഈ തേനീച്ചക്ക് കുത്താനുള്ള കഴിവില്ല. നമ്മളെ മുടിക്കുള്ളിലേക്ക്, മൂക്കിലേക്ക്, ചെവിയിലേക്കൊക്കെ അവർ പോകും. ഇപ്പോൾ കൂടെ നിന്ന് ഇളകിയിട്ടുണ്ട്, അപ്പോൾ എല്ലാം പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചെവിക്കുള്ളിലേക്ക് പോവുക, മൂക്കിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ബിവയിൽ തലയിട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. അപ്പോൾ കൂടുന്ന തുറന്ന് പരിശോധനയ്ക്ക് ശേഷം നമുക്ക് കാണാം.
ശരിക്കും കൂട് വിജയിച്ചിട്ടുണ്ട്. ഇതെല്ലാം തേനാണ്. പൂമ്പൊടി, തേന്. പൂമ്പൊടിയാണ് കൂടുതലുള്ളത്. ഇത് തേനാണ്. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ ചെറുതേനീച്ച കൂടുന്ന് കിട്ടുന്നത് ഒരു വർഷത്തിൽ മുന്നൂറ് ഗ്രാം തേനൊക്കെയാണ് കിട്ടുക. ഇരുന്നൂറ്റമ്പത് ഗ്രാം അല്ലെങ്കിൽ മുന്നൂറ് ഗ്രാമൊക്കെ കിട്ടുക. ഇതിലിപ്പോൾ അത്യാവശ്യം തേന് ഈ കൂട്ടിലുണ്ട്. കൂട് വിജയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ ഇങ്ങനെ ഈ മുട്ടകൾ കണ്ടു കഴിഞ്ഞാൽ ഇതാ റാണി ഈ ഭാഗത്ത്, ഇതാണ് തേ ചെറുതേനീച്ചക്കൂട്ടിലെ റാണി. അതിനുള്ളിലേക്ക് നീങ്ങിപ്പോയിട്ടുണ്ട്. തേനീച്ചക്കൂട് തുറക്കുന്ന സമയത്ത് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറുതേനീച്ചക്കൂട്ടിലെ റാണി നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ തേനെടുക്കുമ്പോൾ അല്ലെങ്കിൽ അട എടുത്ത് മാറ്റുന്ന സമയത്ത്, ഇതിൻ്റെ മുട്ടകളൊക്കെ എടുത്ത് മാറ്റുന്ന സമയത്ത് തേനീച്ചക്ക് റാണിക്ക് പരിക്ക് പറ്റാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് റാണി നമ്മൾ കണ്ടു, തേനീച്ചക്കൂട് വിജയിച്ചിട്ടുണ്ട്. ഇത്ര മുട്ടകൾ കൂട്ടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാതെ വിജയിച്ചിട്ടുണ്ടെന്നുള്ള റാണി വന്നതുകൊണ്ടാണ് ഇതിൽ ഈ മുട്ടകൾ ഉണ്ടാകുന്നത്. കെണിക്കൂട് വെച്ച് വിജയിച്ച ഒരു ചെറുതേനീച്ചക്കൂടാണിത്. ഈ കൂട് ഒക്കെ ചെതൽ പിടിച്ച് മരമൊക്കെ നാശമായി പോയിട്ടുണ്ട്. ഒരു വർഷം മുന്നേ വെച്ചതാണ്. കുറച്ച് മഴയൊക്കെ കൊണ്ടിട്ടുണ്ട്. പിന്നെ സൈഡിലൂടെയൊക്കെ ചെതൽ കയറിയിട്ട് മരം ചെതൽ തിന്ന് തീർത്ത് പോയതാണ്. അതുകൊണ്ട് നമ്മൾ ഈ കൂട് ഈ ഇതിലെ മുട്ടകളും ഇതിലെ പൂമ്പൊടി അതുപോലെ തേനൊക്കെ മറ്റു കൂട്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. തേൻ നമുക്ക് ആവശ്യമുള്ളത് എടുക്കുകയും ചെയ്യാം, ബാക്കിയുള്ളതൊക്കെ ഈ കൂട്ടിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റാണിക്ക് പരിക്ക് പറ്റാതെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഈ മുട്ടക്കകത്ത് റാണിയുണ്ട്, നേരത്തെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇത് വളരെ സാവധാനം ശ്രദ്ധ ശ്രദ്ധിച്ചുകൊണ്ട് ഇതെടുക്കുക. എടുത്തിട്ട് അടുത്ത കൂട്ടിലേക്ക് ഇത് മാറ്റി വെക്കണം. പല ആളുകളും പറയാറുണ്ട് ചെറുതേനീച്ചക്കൂട് വെച്ചിട്ട് വിജയിക്കണില്ല, എന്താണ് കാരണം എന്ന് പറഞ്ഞ് പല ആളുകളും വിളിക്കാറുണ്ട്. വിജയിക്കാത്തതിൻ്റെ കാരണം അതിലേക്ക് ട്യൂബ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ചെറുതേനീച്ചക്കൂട് വെക്കുമ്പോൾ വിജയിക്കാത്തത്. ചെറുതേനീച്ചക്കൂട്ടിലെ റാണി കാണാത്ത ആളുകൾക്ക് കാണാം. ഇതാണ് ഈ റാണി. കെണിക്കൂട് വെച്ച് വിജയിച്ചതാണല്ലോ. ഈ റാണി ഈ തറക്കകത്തുണ്ടായിരുന്ന കൂട്ടിൽ നിന്ന് നമ്മുടെ കെണിക്കൂട്ടിലേക്ക് ഇറങ്ങി വന്ന് ഇതിനകത്ത് മുട്ടയിടുകയും ധാരാളം കുഞ്ഞുങ്ങൾ ഇതിൽ വിരിഞ്ഞിറങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കുറേ തേനും പൂമ്പൊടിയൊക്കെ ഇതിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ റാണിയെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. പലപ്പോഴും പല ആളുകളും ചോദിക്കാറാണ്, ചെറു ചെറുതേനീച്ചക്കൂട്ടിലെ റാണി എങ്ങനെയാണ്, അത് എത്ര വലുപ്പം ഉണ്ടാകും, അതിൻ്റെ നിറം എന്താണ് എന്നുള്ളതൊക്കെ. അങ്ങനെയുള്ള ആളുകൾക്ക് കണ്ട് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഇത് ധാരാളം മുട്ടകൾ ഇപ്പോൾ ഇതിലുണ്ട്. ഇനി ഇത് നല്ലൊരു കൂട്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ കൂടൊക്കെ പൊളിഞ്ഞു പോയത് കാരണം ഇതിൽ നിന്ന് മാറ്റിയിട്ട് നല്ലൊരു ബോക്സിനകത്തേക്ക് ആക്കിയിട്ട് നമുക്ക് സൗകര്യമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് കെട്ടി തൂക്കി വെക്കാം.
ഇനി ചെയ്യാനുള്ള പണി ലേശം പൂമ്പൊടി അതിനകത്ത് വെച്ച് കൊടുക്കണം എന്നുള്ളതാണ്. പൂമ്പൊടി ഇത് കിട്ടണമെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് വേറെ കൂട്ടുന്ന എടുത്തിട്ട് കുറച്ച് പൂമ്പൊടിയൊക്കെ വെച്ച് കൊടുക്കാം. പൂമ്പൊടി ഏത് കൂട്ടത്തതും ഏത് കൂട്ടിലേക്കും വെച്ച് കൊടുക്കാൻ പറ്റും. ഇതെടുക്കുന്ന സമയത്ത് കുറേ പൊട്ടി തേനൊക്കെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ പൈപ്പ് ഊരി മാറ്റാം. നമ്മൾ കെണിക്കൂട് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന പൈപ്പാണിത്. എത്ര നീളം കുറച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അത്രയും നല്ലതാണ്. പരമാവധി പൈപ്പ് നീളം കുറച്ചേ എടുക്കാൻ പാടുള്ളൂ. കൂടുതൽ നീളത്തിൽ പൈപ്പ് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈച്ചകൾ പറന്നു പോകുന്ന ഈച്ചകൾ ഈ പൈപ്പിനകത്തൂടെ നടന്ന് കുറേ സമയം നീണ്ടു പോവേണ്ടി വരും. അതിന് നമ്മൾ പരമാവധി നീളം കുറഞ്ഞ പൈപ്പാണ് എടുക്കേണ്ടത്. എന്നെങ്കിലേ കെണിക്കൂട് വിജയിക്കുള്ളൂ. പിന്നെ കെണിക്കൂട് വെക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇപ്പോൾ ഈ പൈപ്പ് കൊടുക്കുന്ന സമയത്ത് ഇത് താഴത്ത് തട്ടി നിൽക്കാൻ പാടില്ല. ഇതിൻ്റെ അടിപ്പലയിൽ ഈ പൈപ്പ് ഒരിക്കലും തട്ടാൻ പാടില്ല. ഇത് ഉയർന്നു തന്നെ നിൽക്കണം. ഇതിപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഈ ഇതേ ലെവലിൽ പൈപ്പ് നിൽക്കുകയാണെങ്കിൽ ആ കെണിക്കൂട് വിജയിക്കും. ഇത് തറക്കുള്ളിലേക്കും കൊടുക്കുക, ഈ പെട്ടിക്കുള്ളിലേക്ക് കൊടുക്കുന്നത് ഇതുപോലെ കൊടുക്കാൻ പാടുള്ളൂ. ഇത് കുറേ ഇങ്ങനെ താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ അടിയിൽ തട്ടി കഴിഞ്ഞാൽ ഇവർ ടണലുണ്ടാക്കിയിട്ട് ഇതിലൂടെ അങ്ങനെ പോയിട്ട് നേരെ തറക്കുള്ളിലേക്ക് പോകും. അപ്പോൾ അവരുടെ സ്ഥിരവാസം തറക്കുള്ളിൽ തന്നെയായിരിക്കും. തേനും പൂമ്പൊടിയും ഒക്കെ ശേഖരിക്കുക തറക്കുള്ളിലായിരിക്കും. ഈ കെണിക്കൂട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇത് നേരെ ഇങ്ങോട്ട് വലിച്ചിട്ട് ഇതാ ഇത്ര മാത്രം ഇതിനകത്തേക്ക് കൊടുക്കുക. എന്നിട്ട് ഇതിലൊക്കെ ഈച്ച പോകാനുള്ള ക്യാപ്പുണ്ടെങ്കിൽ അവിടെയൊക്കെ പശ വെച്ചിട്ട് അടക്കുകയൊക്കെ ചെയ്യണം. എന്നിട്ട് ഈ ഭാഗം തറക്കുള്ളിലേക്കും കൊടുത്തു കഴിഞ്ഞാൽ ആ കെണിക്കൂട് തീർച്ചയായിട്ടും വിജയിക്കും. ചെറുതേനീച്ചക്കൂട് മറ്റൊരു കൂട്ടിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി പ്രകൃതിയിലുള്ള തേനീച്ചക്കൂട് പിടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൊണ്ടുപോയ കൂടിൻ്റെ ഏറ്റവും ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ വെക്കേണ്ടത് അതിൻ്റെ കുഞ്ഞു മുട്ടകളാണ്. മുട്ടകൾ നമ്മളിവിടെ മുൻഭാഗത്ത് വെച്ചു, അതിൻ്റെ ബാക്കിൽ പൂമ്പൊടി വെച്ചു, അതിൻ്റെ ബാക്കിൽ തേനും വെച്ചു. ഈ തേന് പുറത്തേക്ക് പൊട്ടി വലിച്ച തേനൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ട് ക്ലിയറാക്കി വേണം വെച്ചു കൊടുക്കാൻ. ഈ രീതിയിൽ വെച്ചിട്ട് നമ്മൾ അടുത്ത് ഇതിൻ്റെ അടപ്പ് കൊണ്ട് ഇത് ശരിക്കും നല്ല രീതിയിൽ മൂടി വെക്കുക. ഇങ്ങനെ മൂടിയിട്ട് ഈ ഭാഗത്തൊക്കെ ക്യാപ്പ് ഉണ്ട് എങ്കിൽ ഇൻസുലേഷൻ ടാപ്പോ അല്ലെങ്കിൽ തേനീച്ചയുടെ ഈ പ്രൊപ്പോളിഷ് എന്ന പശ അത് ഉപയോഗിച്ചിട്ട് ശരിക്കും ഭദ്രമായിട്ട് അടച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം കടക്കാത്ത രീതിയിൽ ആക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്താൽ ചെറുതേനീച്ചക്കൂട് നല്ല ഒരു കോളനി നമുക്ക് കിട്ടി, അത് ഓക്കെയായി വിജയിച്ചു എന്ന് നമുക്ക് പറയാം.
കെണിക്കൂട് വെച്ച് വിജയിച്ച നമ്മുടെ ചെറുതേനീച്ച കോളനി പുതിയ പെട്ടിയിലേക്ക് മാറ്റി. ഇനി അതേ സ്ഥാനത്ത് തന്നെ അത് വെക്കുകയാണ്. വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് സൗകര്യമുള്ള സ്ഥലത്ത് വെക്കാം. പുറത്ത് പോയിട്ടുള്ള കുറേ ഈച്ചകളുണ്ടാകും. അതൊക്കെ ഈ കോളനിക്കകത്തേക്ക്, ഈ പെട്ടിക്കകത്തേക്ക് കയറിയതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോകാം. ഇനി അതേ സ്ഥാനത്ത് തന്നെ താൽക്കാലികമായിട്ട് ഇവിടെ വെക്കുകയാണ്.